ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ അതേണ്ട നമുക്ക് കുറച്ച് ഫ്രാഷൻ പൊട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി ഒരു വൈനൊക്കെ ഇട്ടിട്ട്, അപ്പോൾ എന്നാൽ വൈ വൈനിടാനുള്ള സെറ്റപ്പാക്കി വെച്ചേക്കാണ്. എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഒക്കെയാണ്. ഇനി കട്ട് ചെയ്തതിൻ്റെ പൾപ്പൊക്കെ എടുത്ത് അപ്പോൾ നമുക്കൊരു വൈൻ സെറ്റ് ചെയ്യാം. അപ്പം എന്തായാലും നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് പൾപ്പെടുക്കാം. സ്പൂണിട്ട് ഒന്നും കളയണ്ട, എല്ലാം സെറ്റാക്കി ഇങ്ങോട്ട് എടുക്കുക, വലിച്ചിങ്ങോട്ട് എടുക്കുക. അങ്ങനെ തന്നെ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. അപ്പം ഇച്ചിരി സ്പൈസി ആക്കാൻ വേണ്ടി തന്നെ ഏലക്കായും ഗ്രാമ്പും കുരുമുളകും പട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഭരണി എടുത്തിട്ടുണ്ട്. വെള്ളമയമൊന്നും പാടില്ല. ഞാൻ കഴുകി വെയിലത്ത് വെച്ച് നല്ലോണം ഉണങ്ങിയതാണ്. പച്ചവെള്ളത്തിൻ്റെ ഇതൊന്നും വരാൻ പാടില്ല, പിന്നെ ഇട്ടിട്ട് കാര്യമില്ല, പോകത്തേ ഉള്ളൂ, വെറുതെ എടുത്ത് കളയേണ്ടി വരും. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേക്ക് കൊണ്ട് നമുക്ക് നമ്മുടെ പ്രാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് അങ്ങോട്ട് ഒഴിക്കാം. ഞാൻ സ്പൈസിക്ക് വേണ്ടി വെച്ചിരുന്ന നമ്മുടെ കുരുമുളകും ഏലക്കായും മറ്റേ കറുവപ്പട്ടയും എല്ലാം കൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്. നമുക്ക് കുറച്ച് ഈസ്റ്റ് കൂടെ ചേർത്തേക്കാം, ഒത്തിരിയൊന്നും ഇടണ്ട, ഒരു ലേശം ഈസ്റ്റ് കൂടെ. ഒരു കിലോ പഞ്ചസാര മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് മുമ്പ് പോയി മേടിച്ചുകൊണ്ട് വന്നാൽ മറന്നുപോയി സത്യം പറഞ്ഞാൽ പഞ്ചസാര മേടിക്കുന്ന കാര്യം. അപ്പോൾ ഒരു കിലോ പഞ്ചസാര അങ്ങോട്ട് ഇട്ട്, ഒരു കിലോ വേണമെന്നില്ല, നിങ്ങളുടെ മതി ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഒന്നിട്ടില്ല, കുറച്ച് ബാക്കി ഇട്ടിട്ടുണ്ട്. ചിരട്ടത്തവിയാണ് അല്ലെങ്കിൽ കമ്പോ മറ്റേ തടിയുടെ തവിയൊക്കെയാണ് നല്ലത്. പക്ഷെ ഞാൻ കഴുകി വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇതിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം തിളപ്പിച്ചാറിയ വെള്ളമാണ്, ഞാൻ രാവിലെ തിളപ്പിച്ചാറി വെച്ചിട്ട് പോയതാണ്. അപ്പോൾ അത് അങ്ങോട്ട് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെക്കാം. എൻ്റെ പുതിയൊരു തോർത്ത് മേടിച്ച് പീസാക്കിയാണ്. വലിയ തോർത്തായതുകൊണ്ട് നമുക്ക് ചെറിയ പീസ് മതി. അപ്പോൾ അങ്ങോട്ട് അതുകൂടെ വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഒന്ന് കെട്ടിയും കൂടെ വെക്കാം. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, ചുമ്മാ ഉണ്ടക്കോട്ട് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് പിന്നെ കാണാം. പിടിക്കുക. ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് വേർത്ത് കുളിച്ച് നാശമായി കണ്ടില്ലേ? പെരുന്ന ചൂടാ, മഴ പെയ്തിട്ട് ഒരു കാര്യമില്ല.
അപ്പം സംഭവം എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. പത്ത് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പം കാണാം. പിന്നെ ഇടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കിയേക്കണം. എന്നുവെച്ചാൽ ഒന്ന് ഒരു ഒരിളക്കിളക്കി ഇങ്ങനെ ഇളക്കി പിന്നെയും പഴയ പോലെ കെട്ടി വെക്കുക. ഓക്കെ, അങ്ങനെ എല്ലാം പാളിപ്പോയി കേസ്. ഞാൻ വലിയ കാര്യത്തിലുണ്ടാക്കിയ വൈൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് കേസ്. അതോ എനിക്ക് ആരോട്ട് പണി തന്നാണെന്ന് സംശയമുണ്ട്. വലിയ കാര്യത്തിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്ന് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വൈൻ മൊത്തം നശിച്ചുപോയി. എടുത്ത് കമത്തി കളയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ലായിരുന്നു. എന്താ ചെയ്യാനാന്ന് പറയാം, എന്ത് സംഭവിച്ചു എന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. ഒരു അന്വേഷണം എന്തായാലും വേണം. അത് എന്തോ ചെയ്തിട്ടുണ്ടാരുണ്ട്, ആരായാലും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ അങ്ങനെ നമ്മൾ തോറ്റു കൊടുക്കത്തില്ല. നമ്മളെന്തായാലും അടുത്ത ഐറ്റം നമ്മൾ സെറ്റാക്കും. ഒരടുത്ത പുതിയൊരു വി വൈൻ നമ്മളിടും. എങ്ങനെയും ഇട്ടിട്ടേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലപ്പം ശകലം മുന്തിരി വൈൻ ഇരിപ്പുണ്ട്. അപ്പം നമുക്കിപ്പം അത് വെച്ച് നോക്കാം. അപ്പോൾ അതായത് നമ്മുടെ കയ്യിൽ മുന്തിരി വൈനുണ്ട്, നല്ല സൂപ്പർ മുന്തിരി വൈനുണ്ട്. ആഹാ, അടിപൊളി സൂപ്പർ മുന്തിരി വൈനാണ്. പക്ഷേ ഫ്രാഷൻ ബൂട്ട് പാളിപ്പോയത് വലിയ സങ്കടമായിപ്പോയി. ഇത്രയും ഫ്രാഷൻ ബൂട്ട് നമ്മൾ പലയിടത്തുനിന്ന് ഒപ്പിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എന്തായാലും അടുത്ത തവണ പുതിയൊരു ഐറ്റമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ.